തടഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നല്ലെങ്കിൽ എനിക്ക് രണ്ടാമത് പിന്നെയും പിന്നെയും വെട്ടുള്ളൂ. അതുകൊണ്ട് മഴ ഞാൻ തടഞ്ഞുകൊണ്ട് ഇവൻ ഇടിച്ച്, ഞാൻ ഇടി മൈൻഡ് ചെയ്തില്ല. കാര്യം പിന്നെ വെട്ടുകൊണ്ട് നമുക്ക് പിന്നെ രക്ഷ പിടിച്ചിരിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ പരമാവധി മഴ തടഞ്ഞ് മഴ കയ്യിലാക്കി, എൻ്റെ കയ്യിലാക്കി, എൻ്റെ കൈ നിർത്തി. അവസാനം ഇവൻ കീഴടങ്ങി. ഇവൻ പറഞ്ഞ് ഇനി ഞാൻ ഒന്നും ചെയ്യത്തില്ല, ഇനി ഞാൻ നിന്നെ വിട്ടേക്കാം, നിന്നെ വിട്ടേക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് നിന്നെ വിശ്വാസമില്ലെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് വിശ്വാസമില്ലാതല്ല, നിന്നെ ഇനി എനിക്ക് നിൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് ഇനി ഇതങ്ങനെ തോന്നുന്നില്ല. പക്ഷേ ഇവൻ വെട്ട് കൊണ്ടുവരുന്നാണ് വിചാരിച്ചത്. എനിക്കറിയാം വെട്ടുകൊണ്ടെന്ന്. പക്ഷെ ഞാൻ അന്നേരം പിന്നെ അന്നേരം നമ്മൾ ധൈര്യം കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെയും അറ്റാക്ക് കൂടും.
ആരും ഇല്ലായിരുന്നോ അവിടെ വേറെ?
എൻ്റെ കൂടെ ഒരു ചേച്ചിയുള്ളൂ, അവർ പെണ്ണുങ്ങളല്ലേ, അവരെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. പിന്നെ സാർ അവർ നിലവിളിച്ച് ഈ പറഞ്ഞതുപോലെ സൂപ്പർവൈസറെ വിളിച്ച് അദ്ദേഹം പിന്നെ ഓടി വന്നാണ് രക്ഷിച്ചത്.
അല്ല, അവർ നിലവിളിക്കുകയൊക്കെ ചെയ്തില്ലേ? ആരായിരുന്നു സൂപ്പർവൈസർ?
നെൽസൺ.
നെൽസൺ പാണയത്തെ.
ആ ലെൻസൺ ആ പണയത്തെ അദ്ദേഹമാണ് പിന്നെ ഓടി വന്ന്.
ഇദ്ദേഹം ഓടിയോ പോയോ?
ആ പിന്നെ അയാൾ ബൈക്ക് എടുത്തുകൊണ്ട് പോയി.
ഏതാ? ബൈക്ക് വന്നു.
ആ സ്കൂട്ടിക്കകത്ത് ഈ സാധനം ആയുധം വിരോധം ഈ പറഞ്ഞ പോലെ ഇന്ന് കൊല.
ഈ വിരോധം എന്തുവാ?
ഇന്നലെ നമ്മുടെ ഓയിൽ ഫാമിലെ തൊഴിലാളിയായിട്ടുള്ള പ്രതീഷിനെ അവിടുത്തെ സ്ഥലവാസിയായിട്ടുള്ള രതീഷ് അന്ന് പ്രതീഷ് ജോലി ചെയ്ത് വന്നിരുന്ന സ്ഥലത്ത് മഴുവുമായി എത്തി അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കമാണ് നടത്തിയത്. എന്ന് വെച്ചാൽ മഴുവുമായി അവിടെ വന്ന് പ്രതീഷ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് അദ്ദേഹത്തെ ആദ്യം സ്നേഹത്തോടെ അദ്ദേഹത്തോട് സംസാരിക്കുകയും അതിനുശേഷം ഈ സ്കൂട്ടിയിൽ കരുതിയിരുന്ന ആയുധം എടുത്ത് ഇദ്ദേഹത്തിന്റെ കഴുത്തിൽ ആദ്യം വെട്ടുന്നത്. അപ്പോൾ അങ്ങനെ പ്രതീഷ് ഒഴിഞ്ഞു മാറി. അങ്ങനെ പ്രതീഷിന്റെ വയറ്റിൽ കൊള്ളുകയും ആഴത്തിലുള്ളൊരു മുറിവാണ് പ്രതീഷിന് ഏറ്റിട്ടുള്ളത്. ഇപ്പോൾ പ്രതീഷ് ഹിംസിൽ ചികിത്സയിൽ നടന്നു വരികയാണ്, ചികിത്സയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വൈരാഗ്യം എന്ന് പറയുന്നത് നമുക്കറിയാൻ സാധിച്ചത് ഒരു 10ഓളം തൊഴിലാളികൾ കൊല വെട്ടിവെച്ചിരുന്നത് കൊലകൾ നശിപ്പിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ അത് രതീഷാണെന്നാണ് അവിടുത്തെ തൊഴിലാളികൾ പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റിനും പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വൈരാഗ്യത്തിലാണ് ഈ പ്രതീഷിനെ കൊല്ലാൻ വേണ്ടി നീക്കം നടത്തിയത്, അങ്ങനെയുള്ളൊരു ശ്രമം നടത്തിയത്. അപ്പോൾ.